അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ജുമുഅക്കെ ഉണ്ടായിരുന്നല്ലേ? എല്ലാവരും ജുമുഅക്കൊക്കെ പോയില്ലേ? റാഹത്തായില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ഒരു പകലാണല്ലോ ഇന്ന്, അല്ലേ? എല്ലാവർക്കും അറിയില്ല അത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട പ്രത്യേക രാവുകളും പ്രത്യേക പകലുകളുമുണ്ട്. അതിൽ പെട്ട ഒരു രാവും പകലാണ് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് എന്നുള്ളതല്ലേ നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നിങ്ങളെല്ലാവരും എത്ര സ്വലാത്ത് ചൊല്ലി? 1000 സ്വലാത്ത് ചൊല്ലിയവരുണ്ടോ? അല്ലെങ്കിൽ 10,000 ചൊല്ലിയവരുണ്ടോ? ഒരുപാട് ചൊല്ലിയവരുണ്ടാവില്ലേ? എന്തായാലും പടച്ചോനെ നമുക്കെല്ലാവർക്കുമേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ വെള്ളിയാഴ്ച രാവിലും പകലിലും മറ്റു സ്പെഷ്യലായിട്ടുള്ള ഡേയ്സ് ദിവസങ്ങൾ അതിലൊക്കെ നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് അത് പടച്ചോൻ നൽകട്ടെ. നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടാകും ചൊല്ലണമെന്ന്, പക്ഷേ അതിനുള്ള തൗഫീഖ് പടച്ചോൻ തരണ്ടേ? അതിനു വേണ്ടി നമ്മൾ ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഏതായാലും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ട് പങ്കുവെച്ച ഒരു ഹദീസാണ്. സ്വലാത്തിൻ്റെ ഫലത്തെ വിളിച്ചോതുന്ന ഒരു ഹദീസാണ്. ആ ഒരു ഹദീസാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണൂല നിങ്ങൾ? കാണൂലേ? ഇൻഷാ അല്ലാഹ്. വിഷയത്തിലേക്ക് വരാം. ഈ നന്മ മറക്കാതെ ഷെയർ ചെയ്യാട്ടോ. കാരണം നിങ്ങളുടെ ഷെയർ കാരണം മറ്റൊരാളും ഈ ഒരു നന്മയിൽ പാർട്ടിസിപ്പേറ്റ് ആയി കഴിഞ്ഞാൽ, കാരണം നിങ്ങളുടെ ഷെയർ കാരണം മറ്റൊരാൾക്ക് ഈ ഒരു അറിവ് ലഭിച്ച് ഈ അറിവ് അവരുടെ ജീവിതത്തിൽ പതിവാക്കാൻ അവർക്ക് സാധിച്ചാൽ അതിൻ്റെ ഒരു മിസ്ല് സവാബ് നിങ്ങൾക്കും കിട്ടുമല്ലോ, കിട്ടൂലേ? അപ്പോൾ അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. എന്തായാലും മറക്കാതെ ചെയ്യുക. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വലാത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ഒരുപാട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഫലങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് ഒരിക്കൽ പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, വല്ലവനും അള്ളാഹു ഇഷ്ടപ്പെടുന്നവനായ നിലയിൽ അവനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞത് മനസ്സിലായോ? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണ്? അള്ളാഹിൻ്റെ തൃപ്തിയാണല്ലോ. അള്ളാഹിൻ്റെ തൃപ്തി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ദുനിയാവും കിട്ടി, നാളെ ആഖിറവും കിട്ടില്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരാൾ അള്ളാഹിൻ്റെ തൃപ്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരാളായിട്ട് അള്ളാഹുവിനെ അവൻ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എന്ത് ചെല്ലട്ടെ, എന്ത് ചെയ്യട്ടെ? എൻ്റെ മേലിൽ സ്വലാത്തിനെ അധികരിപ്പിക്കട്ടെ എന്ന് ആരാ പറയണത്? അള്ളാഹിൻ്റെ ഹബീബായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
അപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ ഇത്രയേറെ ആഗ്രഹിച്ച ഒരു കാര്യത്തിനുള്ള സൊല്യൂഷൻ, പരിഹാരം ഇപ്പം കിട്ടിയില്ലേ? നമ്മൾ ഈ സ്വലാത്ത് അധികരിപ്പിച്ച അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും, അള്ളാഹു നമ്മെ തൃപ്തിപ്പെടും. അതുപോലെ അള്ളാഹിൻ്റെ ഹബീബായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തൃപ്തിപ്പെടും. ആ ഒരു രീതിയിൽ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും പടച്ചോ നമ്മെ ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായില്ലേ? സ്വലാത്തിൻ്റെ വല്ലാത്തൊരു പവറാണത്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾക്കറിയാലോ, സ്വലാത്തിൻ്റെ ഫലം മാത്രം ഷെയർ ചെയ്യാനും സ്വലാത്തുകൾ ഷെയർ ചെയ്യാനുള്ളൊരു ചാനൽ മാത്രം. മറ്റു ദിക്റുകളൊന്നും നമ്മൾ ഷെയർ ചെയ്യാറില്ല. വെറും സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രം. അള്ളാഹു നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ നന്മകളും സ്വീകരിക്കട്ടെ. ഇനിയും ഒരുപാട് നന്മകൾ, പ്രത്യേകിച്ച് ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ, ഇൻഷാ അള്ളാഹ്. ഏതായാലും ഇതുപോലെ വ്യത്യസ്ത സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.